Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ടുള്ള നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ പവർ ടീമിന്റെ അധികാരങ്ങളെ ചോദ്യം ചെയ്യുകയാണ് അൻസിബ. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ ഉൾപ്പെടെ വളരെ ഫണ്ണായിട്ട് ചെയ്യാം, ശിക്ഷകളൊന്നും വല്ലാണ്ട് ചെയ്യിപ്പിക്കാതെയും പവർ ഉപയോഗിക്കാം, അനാവശ്യമായി പവർ ഉപയോഗിക്കേണ്ടതില്ല എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും പുതിയ പവർ ടീം ശരിക്കും അവരുടെ പവറിനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഹയറാർക്കി സെറ്റ് ചെയ്തുകൊണ്ട് അവർ അവരുടെ ശക്തി അവിടെ തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കുകയാണ് മത്സരാർത്ഥികൾ. നാളത്തെ ഒരു പ്രൊമോയിൽ അൻസിബയുടെ ശക്തമായ നിലപാടുകളും പ്രതിഷേധവുമാണ് കാണുന്നത്. ജാസ്മിന്റെയും അപ്സരയുടെയും ഒന്നും ഒരു തരത്തിലുമുള്ള അഹങ്കാരത്തിന് മുന്നിൽ താൻ വഴങ്ങിക്കൊടുക്കില്ല, അവരുടെ ജോലിക്കാരിയല്ല ഞാൻ, എന്നോട് അവരുടെ ധാർഷ്ട്യം ആവശ്യമില്ല തുടങ്ങിയ അതിശക്തമായ രീതിയിലാണ് അൻസിബ അവരുടെ നിയമങ്ങളോടും അവരുടെ ആവശ്യങ്ങളോടും പ്രതികരിക്കുന്നത്. പവർ ടീം മെമ്പേഴ്സ് പുറകെ നടന്ന് പറഞ്ഞിട്ടും ഞാൻ ചെയ്യില്ല, നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യില്ല എന്ന് തീർത്ത് പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് യോജിക്കാൻ കഴിയാത്ത പല തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കണ്ടസ്റ്റൻസ് അതിനെതിരായിട്ട് നിലപാടെടുത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.